സ്റ്റുഡൻസിന് റൂം കിട്ടാൻ എന്തെങ്കിലും ഒരു വഴി ഉണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഞാൻ നിൽക്കുന്ന വീടാണ് ദേ ഇത്. ഇത് മാറ്റി ഇന്ന് നമ്മൾ പുതിയൊരു വീട് നോക്കാനായിട്ടാണ് പോണത്.
അത്
ബാംഗ്ലൂരിലായാലും ബാംഗ്ലൂരിലായാലും സ്റ്റുഡൻസിന് വേണ്ട ഒരുവിധ എല്ലാ അപ്പാർട്ട്മെന്റും ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ഒരു പേജ് ഉണ്ട്. ഇവർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട റൂം ഏതാണോ, നമ്മുടെ ബഡ്ജറ്റ് ഏതാണോ, എത്ര പേരാണോ, അതിനനുസരിച്ചുള്ള റൂമും കാര്യങ്ങളും ഇവർ നമുക്ക് സെറ്റാക്കി.
തരും.
അതിനിപ്പോ ലോ ബഡ്ജറ്റ് ആണെങ്കിലും ഹൈ ബഡ്ജറ്റ് ആണെങ്കിലും ഇനിയിപ്പോ അഞ്ചോ ആറോ ആൾക്കാരൊക്കെ നിൽക്കാനുള്ള ചെറിയ വീടാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഇവരുടെ കയ്യിലുണ്ട്. ഇതായിരുന്നു ഞങ്ങൾ ആദ്യം പോയി കണ്ട വീട്. ഇത് ഫർണിഷ് ചെയ്യാത്തതാണ് എന്നുണ്ടെങ്കിൽ നല്ല വൃത്തി നീറ്റും അതേപോലെ ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വീടായിരുന്നു. ഇനിയിപ്പോ ഫർണിഷ് ചെയ്യാത്ത വീടുണ്ടെന്നുണ്ടെങ്കിൽ ഫർണിഷും ഇവർ ചെയ്തു തരും.
ഇരുന്ന്
പിന്നെ കണ്ടതാണ് ഈ രണ്ട് ബെഡ്റൂമുള്ള ഫുൾ ഫർണിഷ് ചെയ്തിട്ടുള്ള എല്ലാ സെറ്റപ്പും കാര്യങ്ങളും സ്വിമ്മിംഗ് പൂളും അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും ഉള്ള ഈ ഒരു ഫ്ലാറ്റ്. സത്യം പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടമായി. ഇപ്പൊ തന്നെ അങ്ങോട്ട് മാറിയാലോ എന്ന് ആലോചിക്കാണ്, പക്ഷെ തീരുമാനമായിട്ടില്ല. ഇനിയിപ്പോ ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും ഇനിയിപ്പോ അവരുടെ പേരൻസ് വരുമ്പോ നിൽക്കാനാണെങ്കിലും അങ്ങനെ ഒരുവിധ എല്ലാവർക്കും വേണ്ട റൂമും കാര്യങ്ങളൊക്കെ ഇവരുടെ കയ്യിലുണ്ട്. റെൻമി മാംഗ്ലൂർ എന്നാണ് ഈ ഒരു പേജിന്റെ പേര്. അവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ റൂം തപ്പി നടക്കുന്ന മാംഗ്ലൂരോ ബാംഗ്ലൂരോ പഠിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ റീൽ ഒന്ന് അയച്ചു കൊടുത്താളി.